ശാസ്താംകോട്ട ലേക്ക് സിറ്റി വൈസ്മെൻ ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. Y's Men International President Advocate Shanavas Khan ഉദ്ഘാടനം ചെയ്തു.
Y's Men International South West India Region District എട്ടിലെ ശാസ്താംകോട്ട ലേക്ക് സിറ്റി വൈസ്മെൻ ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണമാണ് ശാസ്താംകോട്ടയിൽ നടത്തിയത്. Y's Men International President Advocate Shanavas Khan ഉദ്ഘാടനം ചെയ്തു.
രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന വൈ എം സി എയുടെ മിഷൻ പാർട്ണറായി സാമൂഹ്യ സേവന രംഗത്ത് യുണൈറ്റഡ് നേഷൻസിന്റെ അക്രഡിറ്റേഷനോടുകൂടി പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു ജീവകാരുണ്യ കുടുംബ കൂട്ടായ്മയാണ്. അതുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ പല ജോലി തിരക്കുണ്ടെങ്കിലും നമ്മൾ ഈ ക്ലബിലൂടെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കുവാനും നടക്കുവാനും ജീവിക്കുവാനും ശേഷിയില്ലാത്ത ആളുകൾ ഓർത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമയിൽ ക്ഷേമത്തിൽ അധിഷ്ഠിതമായ മനുഷ്യത്വത്തിലും മാനവികതയിലും ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു.
പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Y's Men regional director Shaji M Mathew ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. മുൻ റീജിയണൽ ഡയറക്ടർ വെങ്കടേഷ് പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Professor Jacob, Jyothikumar, Biju P R, doctor Joby George, Sadasivan Pillai, Madanachandran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി സജു ഉമ്മൻ, സെക്രട്ടറിയായി സൈനു കോശി, ട്രഷററായി ബാഹുലേയൻ എന്നിവരാണ് ചുമതലയേറ്റത്. News bureau, Sasthamkotta.